എല്ലാവർക്കും നമസ്കാരം. ഈ ദിവസത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിക്കറ്റ് അപ്ഡേറ്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കുകയാണ്. രോഹിത് ശർമ്മ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് ടോപ്പിക്കുകളിൽ ഒന്നായിരുന്നു രോഹിത് ശർമ്മ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ട വാർത്ത. എന്തുകൊണ്ടാണ് മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ പോലെ ഇത്ര എക്സ്പീരിയൻസ് ആയ I P L ഏറ്റവും കൂടുതൽ വിജയശരാശരിയുള്ള ഒരു നായകനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? മുംബൈ കാണിച്ചത് ഒരു വലിയ മിസ്റ്റേക്ക് തന്നെയല്ലേ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ രോഹിത് ശർമ്മയുടെ പിന്മാറ്റത്തിന് ശേഷം ഉണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് അവർ പകരം നായകനായി പ്രഖ്യാപിച്ചത്. ഹാർദിക് പാണ്ഡ്യ എന്ന താരത്തോട് സഹതാരങ്ങൾക്കും ആരാധകർക്കുമുള്ള വ്യക്തിവിദ്വേഷം എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹത്തെ നായകനാക്കിയതിനു ശേഷം മുംബൈ ഇന്ത്യൻസിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നടന്ന വാക്പോരുകളിലൂടെ നമുക്ക് മനസ്സിലായി. ഒരുപാട് ഒരുപാട് ഫോളോവേഴ്സിനെ മുംബൈ ഇന്ത്യൻസിന് ആ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തു. രോഹിത് ശർമ്മ എന്ന നായകനെ അവർ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു അതിനുശേഷം അവർക്ക് ഫോളോവേഴ്സിലുണ്ടായ കുറവും. മുംബൈ ഇന്ത്യൻസ് ടീം മറ്റൊരു വലിയ മിസ്റ്റേക്ക് കാണിച്ചിരിക്കുകയാണ്. പഴയ സംഭവങ്ങളൊക്കെ ആളുകൾ മറന്ന് ഒരു പുതിയ I P L സീസണിലേക്ക് കടക്കുമ്പോൾ ഇപ്പോഴിതാ മുംബൈ ഇന്ത്യൻസ് ആരാധകരെ ചൊറിഞ്ഞുകൊണ്ട് തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. സ്ക്വാഡ് പ്രഖ്യാപിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ മുംബൈ ഇന്ത്യൻസ് ഒരു പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ സ്ക്വാഡ് എങ്ങനെയുണ്ട് എന്നുള്ളൊരു ചോദ്യചിഹ്നവുമായി. ചോദ്യചിഹ്നത്തിലൊന്നും യാതൊരു കുഴപ്പവുമില്ല, പക്ഷേ പോസ്റ്ററുള്ള താരങ്ങളുടെ കാര്യത്തിലാണ് ഒരു കുഴപ്പം. കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും അടങ്ങുന്ന ആളുകളെ ആണ് മുംബൈ ഇന്ത്യൻസ് അവരുടെ പോസ്റ്ററിൽ വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൻ്റെ നായകൻ രോഹിത് ശർമ്മയാണെന്ന് ഓർക്കുക. മുംബൈ ഇന്ത്യൻസിൻ്റെ താരമായ ജസ്പ്രീത് ബുംറയുടെ പേര് പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും രോഹിത് ശർമ്മയെ ഒഴിവാക്കിയത് മനഃപൂർവ്വമാണെന്ന് മുംബൈ കാണിച്ച പ്രവൃത്തി വളരെയധികം മോശമായി പോയതെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. ഇത്രയധികം രോഹിത് ശർമ്മയെ വെറുക്കാൻ എന്താണ് ഇതിനിടയിൽ ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസും രോഹിത് ശർമ്മയും തമ്മിലുള്ള പ്രശ്നം എത്രയും വേഗം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അടുത്ത വർഷത്തെ I P L trophy Mumbai Indians മറന്നു കളഞ്ഞേക്കാനും ആരാധകർ പറയുന്നുണ്ട്. ചരിത്രത്തിലെ അവരുടെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു അവർ കഴിഞ്ഞ സീസണിൽ നടത്തിയത്. അതിൽ നിന്നൊക്കെ കരകയറി ഈ വർഷം ഒരു മികച്ച പ്രകടനം നടത്താനാണ് മുംബൈ ഇന്ത്യൻസ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ടീം അംഗങ്ങൾക്കിടയിലുള്ള ഒത്തിണക്കവും സൗഹൃദവുമൊക്കെ ഇതിൽ വളരെ പ്രധാനമാണ്. രോഹിത് ശർമ്മ ഇത്തരത്തിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നീക്കപ്പെട്ടതിൻ്റെ അമർഷം താരങ്ങൾക്കെല്ലാം ഉണ്ടെന്ന് നേരത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവിൻ്റെയും ഒക്കെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇതിനൊക്കെ മുംബൈ ഇന്ത്യൻസ് പരിഹാരം കണ്ടേ പറ്റൂ. എന്തായാലും മുംബൈ ഇന്ത്യൻസ് കൊടുത്ത പുതിയ പണിക്ക് ആരാധകർ വലിയ രീതിയിലുള്ള അമർഷമാണ് സോഷ്യൽ മീഡിയയിൽ തീർക്കുന്നത്. പുതിയൊരു ക്രിക്കറ്റ് അപ്ഡേറ്റുമായി മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.